രാജ്മോഹൻ ചേട്ടാ, എഐസിസി സെക്രട്ടറി സ്ഥാനത്തേക്ക് ടി എൻ പ്രതാപൻ്റെ പേരും പ്രതാപനും കിട്ടിയിരിക്കുകയാണ് ചുമതല. ഇത് പ്രതാപന് കിട്ടിയ അംഗീകാരമാണോ അതാ പ്രതാപന് കിട്ടിയ എട്ടിന്റെ പണിയാണോ?
അടുത്ത നാളുകളിൽ അല്ലെ വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വരാനുള്ളൊരു പരസ്യത്തിൻ്റെ ഓർമ്മ വരികയാണ്. സെക്രട്ടറി സ്ഥാനം വേണോ, സെക്രട്ടറി സ്ഥാനം വേണോ എന്ന് ചോദിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് നേതാക്കൾ എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ മാർക്കറ്റുകളിലും കയറി ഇറങ്ങുന്ന രംഗം, എത്ര പേരെ അവരെ സെക്രട്ടറിയാക്കാം. ഇപ്പോൾ തിരുവനന്തപുരത്ത് പുതിയ വീണ്ടും കമ്മിറ്റി ഉണ്ടാക്കുന്നുണ്ട്, കോർ കമ്മിറ്റി ഉണ്ടാക്കുന്നുണ്ട്. ഓരോ ലിസ്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്, ഇവർ പബ്ലിഷ് ചെയ്യുമ്പോൾ ഒരാളെ സെക്രട്ടറിയാക്കി, പ്രതാപനെ സെക്രട്ടറിയാക്കി, ആദ്യമായിട്ട് സെക്രട്ടറി ആക്കണം, കൂടുതലായിട്ടൊന്നും പറയാനില്ല. രണ്ടാമതോ മൂന്നാമതോ സെക്രട്ടറി ആക്കുമ്പോൾ ആ സെക്രട്ടറി ചുമതല വഹിച്ച സ്റ്റേറ്റുകളേത് അതറിയണം. എത്ര വർഷം ഏതാ സ്റ്റേറ്റിൻ്റെ അല്ലെങ്കിൽ ഏത്.
കിട്ടിയിരിക്കുന്ന ലക്ഷദ്വീപും പുതുശ്ശേരിയുമാണ്.
പ്രതാപന് കിട്ടിയെങ്കിൽ ലക്ഷദ്വീപ്, അതുകൊണ്ട് പേടിക്കാനില്ല. പക്ഷേ ലക്ഷദ്വീപിൽ പോയിട്ട് പുതുശ്ശേരി ചെല്ലുമ്പോഴത്തേക്ക് അവിടുത്തെ ഇലക്ഷൻ കഴിയും ചിലപ്പോൾ, വിമാനം ഇല്ലെങ്കിൽ. വിമാനത്തിലല്ല പോകുന്നെങ്കിൽ ലക്ഷദ്വീപിൻ്റെ ചുമതലയൊക്കെ കഴിഞ്ഞ് പുതുശ്ശേരി ചെല്ലുമ്പോൾ അവിടുത്തെ ഇലക്ഷൻ കഴിയും. അതാണ് സ്ഥിതി. മറിച്ച് പ്രതാപനോട് അല്ലെ പ്രതാപനെ ഇഷ്ടപ്പെടാത്ത ഒരു വിഭാഗം കോൺഗ്രസ്സുകാരുണ്ട്. തെറ്റായാലും ശരിയായാലും പ്രതാപൻ കേൾക്കുന്നൊരു ആരോപണം, തൃശ്ശൂരിൽ മുരളിയെ തോൽപ്പിക്കാൻ സാമാന്യം ഭംഗിയായി തന്നെ പ്രതാപൻ ശ്രമിച്ചു എന്നുള്ളൊരു ആരോപണം കേൾക്കുന്നുണ്ട്. അതിനുവേണ്ടിയാണ് അമിതമായ സ്നേഹപ്രകടനം പ്രതാപൻ നടത്തിയത്. പക്ഷേ അപ്പം മുരളിയുടെ എതിർപ്പ് അല്ലെ മുരളിയുടെ എതിർപ്പ് കാരണമാണോ പ്രതാപനെ കേരളത്തിൽ നിന്നും തൽക്കാലം മാറ്റി നിർത്തുന്നത്? ഇവിടെ വരാൻ പോകുന്നൊരു അപകടമല്ല, കോൺഗ്രസിന് ഫലത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മെച്ചപ്പെട്ട പ്രകടനം കോൺഗ്രസ് നടത്തിയാൽ ഉറപ്പായിട്ടും മുരളിയുടെ ഗ്രാഫ് ഉയരും. അപ്പോൾ പ്രതാപനൊരു കല്ലുകടിയായിട്ട് ഇവിടെ നിൽക്കരുത് എന്ന് ആരെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, പ്രതാപൻ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറായി വന്നാൽ എവിടെ മത്സരിപ്പിക്കുന്നുള്ള പ്രശ്നമുണ്ട്.
കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ മത്സരിക്കാൻ പ്രതാപൻ തയ്യാറാകട്ടെ. കൊടുങ്ങല്ലൂർ മത്സരിക്കാൻ തയ്യാറാണെങ്കിൽ പ്രതാപൻ കൊടുങ്ങല്ലൂരുണ്ട്, കയ്പമംഗലമുണ്ട്, തൊട്ടടുത്ത കയ്പമംഗലം, അങ്ങനെ 2-3 കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ട്. അവിടെയൊക്കെ വേണം മത്സരിക്കാം, അതിന് തയ്യാറാവും. പ്രതാപന് നാട്ടിക തന്നെ വേണമെന്ന് പറയും. നാട്ടിക ലീഗാണ് മത്സരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ അതിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമമാണോ ഇത്? സെക്രട്ടറി സ്ഥാനം വഹിച്ചുകൊണ്ട് വേണുഗോപാലിയുടെ പാർലമെൻറ്റിലേക്ക് മത്സരിക്കാതിരുന്നതിന് കാരണമുണ്ടായിരുന്നു. എന്താ? സെക്രട്ടറി സ്ഥാനം വഹിക്കുന്ന ചുമതല കഴിഞ്ഞ് പറ്റിയല്ല. അങ്ങനെ പലരും മാറി നിൽക്കാൻ നോക്കിയവരാണ്. ഇനി പ്രതാപൻ സെക്രട്ടറിയായിട്ട് വീണ്ടും മത്സരിക്കാൻ വരുമ്പോൾ അതിൻ്റെ ചുമതലക്കാരെന്നുള്ള പോണ്ടിച്ചേരിയിലും വീണ്ടും മാറ്റേണ്ടേ സെക്രട്ടറി സ്ഥാനം. അപ്പോൾ ഇതാർക്കും കൊടുക്കുന്നൊരു പോസ്റ്റായിട്ട് AICC സെക്രട്ടറിമാരെ നിയമിക്കുക, അല്ലെ KPCC സെക്രട്ടറിമാരെ നിയമിക്കുമ്പോൾ ആ പോസ്റ്റിൻ്റെ വില തന്നെ പോവുകയാണ്. അങ്ങനെ നിയമിച്ചത് കൊണ്ടാണ് ഇവിടെ വീണ്ടും 16 പേരുടെ കോർ കമ്മിറ്റി ഉണ്ടാക്കേണ്ടി വരുന്നത്. കോർ കമ്മിറ്റിയിലെ ഓരോരുത്തരും നോക്കുക, അവരവരുടെ നിയോജക മണ്ഡലങ്ങളിൽ കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ തെരഞ്ഞെടുപ്പായിട്ട് എന്തായിരുന്നു പെർഫോമൻസ് പറയട്ടെ, ജനങ്ങൾ നാട്ടുകാരോട് അറിയട്ടെ. ഇന്നയാളെ KPCC secretary ആക്കിയിരിക്കുന്നു, കഴിഞ്ഞ തുടർച്ചയായിട്ട് അങ്ങേരുടെ panchayat ward, panchayat, municipality, corporation, assembly തുടങ്ങിയ മത്സരങ്ങളിൽ കോൺഗ്രസ് നല്ല ജയിക്കണം എന്നല്ല പറയുന്നത്, കോൺഗ്രസ് മെച്ചപ്പെട്ട പ്രയോജനം നടത്തിയിട്ടുണ്ട്. മിനിമം മൂന്നാമതെങ്കിലും പോകാതിരുന്നിരിക്കണം. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഒരൊറ്റ ഭാരവാഹി വരുമോ? തിരുവനന്തപുരത്തെ ആകെ പറയാം പാർലമെൻറ്റിലെ ഇലക്ഷനിൽ വോട്ട് കിട്ടി, അത് ശശി തരൂർ നിൽക്കുന്നതുകൊണ്ട് കിട്ടുന്നു. ശശി മാറിക്കഴിഞ്ഞാൽ ആ സിറ്റുവേഷൻ ചിലപ്പോൾ മാറും. കൊല്ലത്ത് ഓരോരുത്തരും മാറി മാറി കൊടുത്തു. ഒരു നേതാവിൻ്റെ മകൻ സൂരജ് രവി എന്ന് പറഞ്ഞ ആളുടെ മകൻ എന്താ സൂരജ് രവിക്കാണ് കൊടുത്തിരിക്കുന്ന ഒരു ഇത്തവണത്തെ കോർ കമ്മിറ്റിയിൽ. അവിടുത്തെ റിസൾട്ട് നോക്ക്, അസംബ്ലി നോക്ക്,
കഴിഞ്ഞ ദിവസം പുറത്തുനിന്ന റിപ്പോർട്ടിൽ സുരേഷ് രവി KPCC general സെക്രട്ടറിമാരായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ ഉൾപ്പെടുത്തരുത്.
ഇപ്പം 62ആയി ഇപ്പം ജനറൽ സെക്രട്ടറിമാർ.
അത് ഇനിയും കൂടും, പേടിക്കണ്ട. അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്നറിയത്തില്ല. അത് സതുദ്ദേശത്തോടെ ചെയ്തെങ്കിൽ ഇപ്പം തന്നെ KPCC പ്രസിഡന്റും AICC secretary ഒരു കാര്യം പറയണം. ഈ ഇലക്ഷൻ്റെ പഞ്ചായത്ത് ഇലക്ഷനിൽ തങ്ങളുടെ വാർഡിലെങ്കിലും ഭൂരിപക്ഷം നേടാൻ പറ്റിയില്ലെങ്കിൽ, അല്ല രണ്ടാം സ്ഥാനമെങ്കിലും നേടാൻ പറ്റിയില്ലെങ്കിൽ ഇവർ സ്വമേധയാ മാറിത്തരണം എന്നൊരു റിക്വസ്റ്റ് അഡ്വാൻസായിട്ട് കൊടുത്താൽ ഇവരൊക്കെ ഇവരുടെ വാർഡെങ്കിലും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ നോക്കും, ഇവരല്ലെങ്കിൽ ഇവരുടെ പഞ്ചായത്തെങ്കിലും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കും. അങ്ങനെ ഇവരെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു മാർഗം കൂടെയാണ്. 200 സെക്രട്ടറിമാരുണ്ടെങ്കിൽ 200 പഞ്ചായത്തിലേക്ക് ഇവരെ വിടാം. 200 പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഇവരുടെ പഞ്ചായത്തുകളിൽ തന്നെ പുറകിലാണ് നിൽക്കുന്നത്. അത്തരമൊരു സംവിധാനത്തിന് പകരം പ്രതാപനെ ഇവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടി കൊടുത്തതാണെങ്കിൽ അവിടെ പ്രതാപന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. അവിടെ പോയി ലക്ഷദ്വീപിലും പുതുശ്ശേരിയിലും പോയി പ്രതാപൻ എന്ത് ചെയ്യാനാ? ഒരു കാര്യമില്ല. കുറേ കൂടെ സ്റ്റാച്ചറുള്ളത് ഇപ്പോൾ MM ഹസനെ വിട്ടിരുന്ന ലക്ഷദ്വീപ് കാര്യമുണ്ടായിരുന്നു, ചുമതല കൊടുത്ത് വിടായിരുന്നു. പ്രതാപനേക്കാൾ പത്തിരട്ടി ഫലപ്രദമായിട്ട് അവിടെ വർക്ക് ചെയ്യാൻ MM ഹസനെ പറ്റിയേനെ. MM ഹസനാണ് ഇവിടെ KPCC പ്രസിഡന്റാണെന്ന് അറിയാതെ മാറ്റിയെന്ന് പറഞ്ഞ് ഭയങ്കര പരാതിയുള്ള ആളുമായിരുന്നു, സ്ഥാനം വേണമെന്ന് ആഗ്രഹമുള്ള ആളായിരുന്നു. അത് ചെയ്തോ? ഇപ്പോൾ പ്രതാപൻ്റെ ആയുസ് കോൺഗ്രസ് സംഘടനയിലെ പ്രവർത്തന ലിമിറ്റ് കൂച്ചുവലം കിടുന്ന പോലത്തെ ഒരു നിയമനമായിപ്പോയി എന്ന് ഞാൻ പറയുള്ളൂ. നാളെ അടുത്തതായിട്ട് ആരെയാണോ ഇനി ഇതുപോലെ ആകാൻ പോകുന്നതെന്ന് കാത്തിരിക്കുക. ഇഷ്ടംപോലെ ചെറുപ്പക്കാർ പിള്ളേരുണ്ട്. ഇത്തവണത്തെ ഇലക്ഷനിൽ കോൺഗ്രസിന് കിട്ടിയ ഏറ്റവും വലിയ ഗുണം നേതാക്കന്മാരാൽ നയിക്കപ്പെടുന്ന പാർട്ടിയല്ല. അത് പറയാൻ ഇപ്പോൾ ഇടയ്ക്കൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങി. രമേശിൻ്റെ സ്ഥാനാർത്ഥി, സതീശൻ്റെ സ്ഥാനാർത്ഥി, മുരളിയുടെ സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ സുധാകരൻ്റെ സ്ഥാനാർത്ഥി, അടൂർ പ്രകാശിൻ്റെ സ്ഥാനാർത്ഥി, ഇങ്ങനെ പറയാത്ത സ്ഥാനാർത്ഥികളാണ് കോൺഗ്രസിന് ആവശ്യം. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളാണ് വേണ്ടത്. ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുക ഓരോ സ്ഥാനാർത്ഥി.
ഗ്രൂപ്പ് ഇപ്പം തന്നെ പറയും എൻ്റെ ആളെ നിർത്തണം, എൻ്റെ ആളെന്നാണ് പറയുന്നത്. അതെൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ ആളെന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ആളെന്ന് പറയുന്നില്ലേ? എൻ്റെ ഗ്രൂപ്പിൽപ്പെട്ടവൻ, എന്നെ സപ്പോർട്ട് ചെയ്തവൻ, എനിക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ചവൻ, എനിക്ക് വേണ്ടി ബ്രീഫ് കേസ് കൊണ്ടുവന്നവൻ, ഇതിനൊക്കെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഈ സംഘടന ഇതുപോലെ മുച്ചൂട് മുടിഞ്ഞു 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 പോയത്. ഈ അവിടെ കേന്ദ്രത്തിൽ പാർലമെൻറ്റിലേക്ക് ജയിക്കുന്നത് കൊണ്ട് മാത്രം, പാർലമെൻറ്റിലേക്ക് മറ്റൊരു ഓൾട്ടർനേറ്റീവ് ഇല്ലാത്തതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നു. ഇവിടെ ഒരു CPM-നേക്കാൾ മോശം, അത്രയും മോശം ഇപ്പോഴും ഉള്ളതുകൊണ്ടാണ്. അതേസമയം കുറേ കൂടെ ശക്തമായൊരു പ്രാദേശിക പാർട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഇതല്ല സ്ഥിതി. കോൺഗ്രസിലപ്പോൾ ജയിക്കണമെന്നില്ല, ബംഗാളിലെ പോലെ വന്നേനെ. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കണമെങ്കിൽ കോൺഗ്രസിനെ വ്യക്തികളിൽ കൂടെ ഐഡൻറ്റിഫൈ ചെയ്യപ്പെടാതെ, അല്ല കഴിവുള്ള വ്യക്തികളെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം മാത്രം എടുത്ത് ഗ്രൂപ്പിൻ്റെ പേരിൽ എത്ര കഴിവില്ലാത്തവനായാലും 10 വോട്ട് പോലും സ്വന്തം വാർഡിൽ കിട്ടാത്ത, പഞ്ചായത്തിൽ കിട്ടാത്തവനെ പിടിച്ച് എൻ്റെ ഗ്രൂപ്പിൽപ്പെട്ടവനാണ് അവനെ സെക്രട്ടറി ആക്കണമെന്ന് പറയുന്ന ഗ്രൂപ്പ് നേതാവിനിട്ട് ചെള്ളയ്ക്ക് പൊട്ടിക്കാൻ കോൺഗ്രസ് പ്രവർത്തകർ എപ്പോൾ തയ്യാറാവുമോ അപ്പോൾ ഈ സംഘടന നന്നാവും.